സി പി എമ്മിന്റെ മുൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ പാളയത്തെ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം അതായത് പഴയ എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന അൻപത്തി അഞ്ച് സെന്റ് ഭൂമിയിൽ നാല്പത് സെന്റ് ഭൂമിയും അനധികൃതമായി കൈവശം വെച്ചിരിക്കുകയാണ് എന്ന പരാതിയിൽ തുടർ നടപടികൾക്ക് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ തുടങ്ങി തുടങ്ങിവച്ചിട്ടുണ്ട് വിഷയം സംബന്ധിച്ച് സർവകലാശാലയിലുള്ള എല്ലാ രേഖകളും ശേഖരിക്കാൻ രജിസ്ട്രാറുടെ ചുമതലയിലുള്ള ഡോക്ടർ മിനി കാപ്പിന് നിർദ്ദേശം നൽകിയതായി ഡോക്ടർ മോഹനൻ പറഞ്ഞു യഥാർത്ഥത്തിൽ എത്ര സെന്റ് സ്ഥലമാണ് നൽകിയത് അടക്കമുള്ള രേഖകൾ സർവകലാശാലയിൽ ഉണ്ടാകുമെന്ന് അതുൾപ്പെടെയുള്ള കണ്ടെത്തി തുടർ നടപടികൾ സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നും വി സി പറയുന്നു സ്ഥലം നൽകിയതുമായി ബന്ധപ്പെട്ട് സർവകലാശാലയ്ക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഉൾപ്പെടെ പരിശോധിച്ചതിനു ശേഷം എല്ലാ രേഖകളും സഹിതം അടുത്തുചേരുന്ന സിൻഡിക്കേറ്റിൽ വിഷയം അവതരിപ്പിക്കും സർവകലാശാലയുടെ സ്ഥലം അളന്നു തിട്ടപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സിൻഡിക്കേറ്റാണ് തീരുമാനമെടുക്കേണ്ടത് എന്നും വി സി പറഞ്ഞു ഇതിനൊപ്പം തന്നെ റിപ്പോർട്ട് ഗവർണർക്ക് നൽകുമെന്നും വി സി അറിയിച്ചു ഭൂമിപ്രശ്നം സംബന്ധിച്ച സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നൽകിയ പരാതിയിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ വി സിയോട് റിപ്പോർട്ട് തേടിയിരുന്നു ഇതേ തുടർന്നാണ് രജിസ്ട്രാറുടെ ചുമതലയുള്ള ഡോക്ടർ മിനി കാപ്പനോട് രേഖകൾ സമാഹരിക്കാൻ വി സി നിർദ്ദേശം ഇടത് അനുകൂല സിൻഡിക്കേറ്റ് വിഷയത്തിൽ എന്ത് തീരുമാനം നിർണായകമാണ് സർവകലാശാല വിഷയങ്ങളെ ഗവർണറും സർക്കാരും തമ്മിൽ കടുത്ത പോർ തുടരുന്നിടയിലാണ് സി പി എമ്മിന് തലവേദനയായി ഭൂമി പ്രശ്നവും കൂടി വി സി ഡോക്ടർ ഗവർണറുടെയും മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് പഴയ എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന അൻപത്തി സെന്റ് ഭൂമിയിൽ നാല്പത് സെന്റ് ഭൂമിയും അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്നതാണ് എന്ന വിവരാവകാശ രേഖയിൽ വ്യക്തമായതോടുകൂടിയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് പരാതി നൽകിയത് ഇപ്പോഴും റവന്യൂ രേഖകളിൽ സർക്കാർ പുറംപോക്ക് ഭൂമിയായി തുടരുന്ന ഈ സ്ഥലത്തിന് കരം ഒടുക്കിയിട്ടില്ല എന്ന സർവേ വകുപ്പിൽ നിന്നും വഞ്ചിയൂർ വില്ലേജ് ഓഫീസിൽ നിന്നും രേഖകൾ ലഭിച്ചതായും കമ്മിറ്റി വ്യക്തമാക്കിയിരുന്നു സി പി എം കൈയേറിയിരിക്കുന്ന സർവകലാശാല വക ഭൂമി തിരിച്ച് പിടിക്കണമെന്ന് ാണ് കമ്മിറ്റി ഗവർണർക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിന് എ കെ ആന്റണി മന്ത്രിസഭയുടെ കാലത്താണ് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിനായി ഭൂമി അനുവദിച്ചത് അന്ന് അന്ന് അനുവദിച്ച പതിനഞ്ച് സെന്റ് ഭൂമി മാത്രമാണെങ്കിലും സർവകലാശാലയുടെ അൻപത്തിയഞ്ച് സെന്റ് ഭൂമി സിപിഎം കൈവശമുണ്ടെന്നാണ് വിവരാവകാശ രേഖ ഭൂമി സിപിഎം കൈവശമുണ്ടെന്നാണ് വിവരാവകാശ രേഖ ഭൂമി അനുവദിച്ച ഉത്തരവിന്റെ പകർപ്പ് കളക്ടറേറ്റിലോ താലൂക്ക് ഓഫീസിലോ വില്ലേജ് ഓഫീസിലോ സർവേ വകുപ്പിലോ ലഭ്യമല്ലെന്ന് ും ക്യാമ്പയിൻ കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട് മാത്രവുമല്ല അനധികൃതമായി കൈവശം വെച്ചിട്ടുള്ള ഭൂമിയിൽ തണ്ടപ്പേര് പിടിക്കാത്തതിനാൽ ഇപ്പോഴും പുറമ്പോക്ക് ഭൂമിയായി വഞ്ചിയൂർ വില്ലേജ് ഓഫീസ് രജിസ്ട്രാറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതുമൂലം വസ്തു കരം സ്വീകരിക്കാൻ റവന്യൂ വകുപ്പ് തയ്യാറായിട്ടുമില്ല എന്നാൽ ലക്ഷം അതായത് ഏകദേശം പത്തര ലക്ഷം രൂപ കോർപ്പറേഷന് കെട്ടിട നികുതിയായി പ്രതിവർഷം അടയ്ക്കുന്നുമുണ്ട് സർക്കാർ പുറംപോക്ക് ഭൂമിയിൽ കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകിയതും ടി നമ്പർ അനുവദിച്ചതും കെട്ടിട നികുതി സ്വീകരിച്ചതും ഗുരുതരമായ കൃത്യവിലോപാണ് സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എ കെ സെന്ററിനെ വഞ്ചനയുടെ സ്മാരകം എന്ന് വിശേഷിപ്പിച്ചത് മുൻ ഇടതു സഹയാത്രികൻ കൂടിയായ ചെറിയാൻ ഫിലിപ്പാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഇ എം എസിന്റെ അഭ്യർത്ഥന പ്രകാരം അന്നത്തെ മുഖ്യമന്ത്രി എ കെ ആന്റണിയാണ് ഭൂമി കൈമാറിയത് എൺപത്തിയേഴിൽ എ കെ ജി സെന്റർ കേരള സർവകലാശാലയുടെ ഭൂമി അടക്കം കയ്യേറിയെന്നും പരിശോധനയിൽ ഇത് തെളിഞ്ഞതാണെന്നും ചെറിയാൻ ഫിലിപ്പ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു ഗവേഷണ സ്ഥാപനം എന്ന പേരിൽ നികുതിയിലും വൈദ്യുത നിരക്കിലും എ കെ ജി സെന്റർ ഇളവ് നേടിയിരുന്നു എ കെ ജി സെന്റർ ക്രമക്കേടുകൾ നിയമസഭയിലും ദേശീയ തലത്തിലും വിവാദമായി എ കെ ആന്റണിയും കെ കരുണാകരൻ ചേർന്നാണ് ൾ അവസാനിപ്പിച്ചത് എന്നും ചെറിയാൻ ഫിലിപ്പ് അന്ന് പറഞ്ഞിരുന്നു ഫേസ്ബുക്കിലൂടെ ആയിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം നമുക്കൊന്ന് നോക്കാം എ കെ ജിയുടെ സ്മാരകമായി ഒരു പഠന ഗവേഷണ കേന്ദ്രത്തിന് സർക്കാർ നൽകിയ മുപ്പത്തിയഞ്ച് സെന്റ് ഭൂമിയിൽ പാർട്ടി ഓഫീസ് സ്ഥാപിച്ച സിപിഎം നേതൃത്വം സർക്കാരിനെ കബളിപ്പിക്കുകയാണ് ചെയ്തത് പൌരപ്രമുഖർ അടങ്ങിയ എ കെ ജി സ്മാരക കമ്മിറ്റിയുടെ പേരിൽ നൽകിയ ഭൂമി ക്രമേണ പാർട്ടി നേതാക്കൾ മാത്രമടങ്ങിയ ഒരു ട്രസ്റ്റ് കൈമാറി സർക്കാരുമായുള്ള ധാരണ ലംഘിച്ചു െതിരെ കേസ് കൊടുക്കുമെന്ന് ഞാൻ പ്രഖ്യാപിച്ച ശേഷമാണ് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രവും ലൈബ്രറിയും തുടങ്ങിയത് ഇ എം എസിന്റെ അഭ്യർത്ഥനയെ മാനിച്ച പഠന കേന്ദ്രത്തിന് വേണ്ടി മാത്രമാണ് റവന്യൂ വകുപ്പിന്റെ പതിനഞ്ച് സെന്റും കേരള യൂണിവേഴ്സിറ്റിയുടെ ഇരുപത് സെന്റും അന്നത്തെ മുഖ്യമന്ത്രി എ കെ ആന്റണി അനുവദിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എ കെ ജി സ്മാരക കമ്മിറ്റിയുടെ രൂപീകരണത്തിന് ഇ എം എസ് വിളിച്ചുകൂട്ടിയ യോഗത്തിൽ ഞാനും പങ്കെടുത്തിരുന്നു കുന്നുകുഴിയിലെ വീട്ടിലേക്ക് എന്നും നടന്നുപോകുന്ന വഴിയിലെ പഴയ ഗ്യാസ് ഹൌസ് നിന്നിരുന്ന സ്ഥലം ഞാനാണ് നിർദ്ദേശിച്ചത് യൂണിവേഴ്സിറ്റിയുടെ എട്ട് സെന്റ് ഭൂമി അനധികൃതമായി കയ്യേറിയതായി ചില മാധ്യമങ്ങളിൽ ആരോപണം ഉണ്ടായിരുന്നു ഇക്കാര്യം യൂണിവേഴ്സിറ്റി സെനറ്റിൽ ഞാൻ ഉന്നയിച്ചതിനെ തുടർന്ന് റവന്യൂ അധികൃതർ ഭൂമി അളന്നപ്പോൾ അധികമുണ്ട് എന്ന് കണ്ടെത്തി ഗവേഷണ സ്ഥാപനം എന്ന പേരിൽ കെട്ടിട നികുതിയിലും വൈദ്യുതി നിരക്കിലും ഇളവ് നേടിയിരുന്നു എ കെ സെന്റർ ക്രമക്കേടുകൾ നിയമസഭയിലും ദേശീയ തലത്തിലും വിവാദമായി ഇതിനിടെ ദില്ലിയിൽ വെച്ച ഇ എം കണ്ടപ്പോൾ വിശ്വാസപൂർവ്വം അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യങ്ങൾ എ കെ ആന്റണി കെ കരുണാകരൻ എന്നിവരെ ധരിപ്പിച്ചു എ കെ ജിയോടും ഇ എം എസിനോടും ആധരവ് പുലർത്തിയിരുന്ന അവരും കെ പി സി സിയും രാഷ്ട്രീയ മാന്യതയുടെ പേരിലാണ് വിവാദം അവസാനിപ്പിച്ചത് എല്ലാ രാഷ്ട്രീയക്കാർക്കും ഈ പ്രാപ്യമാകുന്ന വിധത്തിൽ പഠന ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുക എന്ന വാദമുയർത്തി ഭൂമി വാങ്ങിയെങ്കിലും ഒടുവിൽ സിപിഎമ്മിന്റെ പാർട്ടി ഓഫീസാണ് ഇത് മാറിയത് ആയിരത്തി ഉത്തരവ് പ്രകാരം സെന്റർ ഭൂമിയാണ് സ്മാരക കമ്മിറ്റിക്ക് നൽകിയത് അതേ വർഷം മെയ് മെയ്ന് സ്മാരക കമ്മിറ്റി സെക്രട്ടറി നൽകിയ അപേക്ഷയിൽമേലാണ് അനുഭവപ്പെട്ടത് പിന്നീട് സ്മാരക ട്രസ്റ്റ് ഉണ്ടാക്കി അതിന്റെ പേരിൽ പതിനഞ്ച് സെന്റ് ഭൂമി കൂടി സർവകലാശാലയിൽ നിന്ന് കൈവശപ്പെടുത്തി പിന്നീട് എൺപത്തിയേഴ് മുതൽ നയന സർക്കാരിന്റെ കാലത്ത് ഭൂമിക്കും കെട്ടിടത്തിനും നികുതി ഇളവും നൽകി എട്ടു വർഷത്തെ മുൻകാല കൂടിയാണ് നികുതി ഇളവ് നൽകിയത് പാർട്ടി നേതാക്കളുടെ താമസ സ്ഥലമായും പാർട്ടി ആസ്ഥാനമായും ഉപയോഗിക്കുന്ന സ്ഥാപനം നൽകുന്ന സ്ഥലത്താണ് നികുതി ഇളവ് നൽകിയിരുന്നത് നിലവിൽ സ്മാരക കമ്മിറ്റിയുടെ പേരിനാണോ ട്രസ്റ്റിന്റെ പേരിലാണോ ഭൂമി ഭൂമിയെന്ന് ഇപ്പോഴും വ്യക്തമല്ല ഇതിനെ ചൊല്ലി നിരവധി വാദപ്രതിവാദങ്ങൾ ഉയർന്നിട്ടുണ്ടെങ്കിലും ഒടുവിൽ ചായക്കോപ്പിയിലെ കൊടുങ്കാറ്റായി അവസാനിക്കുകയായിരുന്നു സിപിഎമ്മിന് പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് വരുന്നതോടുകൂടി നിലവിലെ എ കെ സെന്റർ പഠന ഗവേഷണ കേന്ദ്രമായി പ്രവർത്തിക്കുമെന്നുള്ള സിപിഎം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവന പഠന ഗവേഷണ കേന്ദ്രത്തിന് സൗജന്യമായി പതിച്ചു നൽകിയ ഭൂമിയിൽ കഴിഞ്ഞ നാല് ദശാബ്ദമായി സിപിഎം ആസ്ഥാനം പ്രവർത്തിച്ചുവെന്നതിന് തെളിവാണ് ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ ഗവർണർക്കും കേരള സർവകലാശാല വി സിക്കും നിവേദനം നൽകിയിട്ടുണ്ട് എൺപത്തിയെട്ടിൽ എ കെ ജി ശങ്കറിന് ചുറ്റുമതിൽ കെട്ടിയപ്പോൾ പതിശു നൽകിയതിലും കൂടുതൽ ഭൂമി കൈവശപ്പെടുത്തിയെന്ന ആരോപണവും ഉയർന്നിരുന്നു കാർഷിക ആവശ്യങ്ങൾക്ക് പതിശു നൽകിയ ഭൂമി കർഷകേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചതിന്റെ പേരിൽ ശക്തമായ നടപടികൾ സ്വീകരിച്ച സർക്കാരാണ് ഗവേഷണ കേന്ദ്രത്തിനായി സ്വന്തം പാർട്ടിക്ക് പതിശ് ലഭിച്ച ഭൂമി ദുരുപയോഗം ചെയ്തിരിക്കുന്നത് എന്നും നടപടി സ്വീകരിക്കണമെന്നും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ നേതാക്കൾ ഗവർണർക്ക് നൽകിയ പരാതിയിൽ പറയുന്നു ശാസ്ത്രീയ സോഷ്യലിസത്തെക്കുറിച്ച് പഠനം നടത്താൻ ഒരു ലൈബ്രറി കോൺഫറൻസ് ഹാള് ഓഫീസ് എന്നിവയ്ക്ക് ആവശ്യമുള്ള സ്ഥലം ഈ ഗ്യാസ് ഹൌസ് ജംഗ്ഷനിൽ വിവേകാനന്ദ സെന്ററിന്റെ ഹാളിന്റെ കിഴക്ക് ഭാഗത്ത് യൂണിവേഴ്സിറ്റി ഓഫീസിന്റെ തെക്ക് ഭാഗത്തുള്ള സർവകലാശാല ഭൂമി പതിച്ചു നൽകണം എന്നായിരുന്നു ഇ കെ നയനാർ ആവശ്യപ്പെട്ടത് ഇതിലേക്കായി സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന എം പി മൻമഥൻ സ്റ്റേറ്റ് കോൺഗ്രസ് പ്രസിഡന്റ് സി നാരായണപിള്ള ലക്ഷ്മി എൻ മേനോൻ എന്നിവർ ഉൾപ്പെട്ട എ കെ ജി സ്മാരക കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗമായിരുന്ന സി പി എം പോളിറ്റ് ബ്യൂറോ അംഗം എസ് രാമചന്ദ്രൻപിള്ളയുടെ സ്വാധീനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മാർച്ച് പതിനാലിന് ചേർന്ന യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് യോഗം പതിനഞ്ച് സെന്റ് സ്ഥലം കൂടി സി പി എം ഗവേഷണ കേന്ദ്രത്തിന് വിട്ടു നൽകി സർക്കാരിന്റെ മുൻകൂർ അനുമതി ലഭിക്കുന്നതിനാൽ തന്നെ ഇതിന് പട്ടയം പിടിക്കാനായില്ല ആയിരത്തി എഴുപത്തിയെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് എ കെ ജി സെന്ററിനെ തറക്കല്ലിട്ടു എൺപത്തി എട്ടിൽ നയനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സിപിഎം സഹയാത്രികനായ വൈസ് ചാൻസലർ ജി ബി മോഹനൻ തമ്പിയും സിൻഡിക്കേറ്റ് അംഗമായ സിപിഎം നേതാവ് ജി സുധാകരനും ചേർന്ന് സർവകലാശാലയുടെ കൂടുതൽ ഭൂമി സിപിഎം കേന്ദ്രത്തിന് രഹസ്യമായി വിട്ടുകൊടുത്തു സർവകലാശാലയുടെ ചെലവിൽ എ കെ ജി സെന്ററിന് മതിൽ നിർമ്മിക്കുകയും ചെയ്തു എന്നാൽ സിപിഎം പറയുന്നത് ആന്റണി മുപ്പത്തിനാല് ദശാംശം നാല് സെന്റർ വസ്തു വിട്ടുകൊടുത്തു എന്നാണ് ഫയലുകൾ നേരത്തെ മാറ്റിയത് കൊണ്ട് സത്യം കണ്ടുപിടിക്കാൻ ആ ആകില്ല എന്ന ധാരണ സിപിഎമ്മിലുണ്ട്